ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം വന്ന് അഖിലയോട് പറയുന്നുണ്ട്, നിന്റെ ദിവസങ്ങളെല്ലാം എണ്ണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഇനി നീ എണ്ണി എണ്ണി ഇരുന്നോ, അധിക ദിവസം നിനക്ക് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ എന്താ ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ വന്ന് എഴുതിയിരിക്കണേ? അപ്പോൾ അഖില ചോദിക്കുന്നുണ്ട്, ഗൗതം ഒന്ന് നിന്നേ. എന്താ നിന്റെ കണ്ണ് നിറഞ്ഞു ഞാനത് പറഞ്ഞപ്പോൾ? ഈ എന്താ എഴുതിയിരിക്കണമെന്നാണ് ഞാൻ ചോദിച്ചത്, എന്റെ കണ്ണ് നിറഞ്ഞൊന്നല്ല. ഇതെന്താ നിനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലേ? നീ വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആണെന്നാണ് നിന്റെ അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അതും കള്ളത്തരമല്ലേ? എല്ലാം കള്ളം പറഞ്ഞാൽ കല്യാണം കഴിച്ചത്. ഇപ്പം എനിക്ക് മനസ്സിലാവണുണ്ട്. അപ്പോൾ അഖില പറയാണ്, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളെ വീട്ടിലുള്ളവർക്കും കള്ളം പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ എന്റെ കാര്യം, അവിടെ നിൽക്കട്ടെ. നീ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് വായിച്ചതും എനിക്ക് മനസ്സിലായി. പക്ഷെ നീ എന്തുദ്ദേശത്തിലാണ് ഇത് എഴുതിയെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതെന്താ നിനക്ക് മനസ്സിലാവാത്തത്? ഇനി അധിക ദിവസമൊന്നുമില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രമേ നീ ഇവിടെ കാണുള്ളൂ. ഓ, അത് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയട്ടോ. അപ്പോൾ അഖില വല്ലാതെ നിൽക്കുമ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നീ എന്താ കരയാണോ? നിനക്ക് സങ്കടമുണ്ടോ? അതോ എന്നോട് വല്ലാത്ത പ്രേമം തോന്നുന്നുണ്ടോ? പ്രേമം പ്രേമിക്കാൻ കണ്ടൊരു ആള്, എനിക്ക് അങ്ങനെ ഒരു സങ്കടവുമില്ല. പിന്നെ നിന്റെ മറുപടി അറിയാൻ വേണ്ടി ഞാനൊരല്പം തലകുനിച്ചു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് തലയിൽ ചവിട്ടിക്കയറാൻ നീ നോക്കണ്ട, ഞാനും ഇത് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം തന്നെയാണ് എന്നും പറഞ്ഞ് അടുത്ത് വീണ്ടും I am waiting എന്നും പറഞ്ഞുകൊണ്ട് തൊട്ട് താഴെ എഴുതുന്നുണ്ട് അഖില. ആ എന്തായാലും നീ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു അപ്പം തന്നെ നീ എനിക്ക് മറുപടി തരുമെന്ന് എന്നും പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം അങ്ങനെ നിൽക്കുകയാണ്. ഗൗതം അവിടുന്ന് പാട്ടും പാടി ഭയങ്കര സന്തോഷത്തിൽ പോകുമ്പോൾ അഖില മനസ്സിൽ വിചാരിക്കും, ഇവൻ എന്താ ഇങ്ങനെ ഉദ്ദേശിച്ച് നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. ഇവിടെ പാതിരാത്രിയാകുമ്പോഴത്തേക്കിനും മല്ലികയും കാഞ്ചനയും കൂടെ വെളിയിൽ നിന്നിട്ട് പ്ലാൻ ചെയ്യാണ്. ഒരു പെണ്ണിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ അർജുനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ആരാടി അവളെ ഇതുവരെയും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേ വരുന്നുണ്ട് ഒരു പെങ്കൊച്ച്, ഇതാണ് ഞാൻ പറഞ്ഞ പെങ്കൊച്ച് എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇന്നത്തോടുകൂടി അവളുമാർ രണ്ടുപേരത്തെ ഞാൻ പിരിച്ചിരിക്കും, നോക്കിക്കോ എന്നും പറഞ്ഞിട്ട് ആ പെങ്കൊച്ചിനെ കൊണ്ട് അർജുന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അർജുന്റെ ഫോൺ മീനുവിന്റെ കയ്യിലാണല്ലോ. അപ്പോൾ മീനുവാണ്, നല്ല ഉറക്കത്തിലായിരുന്നു. മീനു കുറേ റിങ് കേൾക്കുമ്പോഴാണ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാഞ്ചന, നീ അവളായിരിക്കും ഫോൺ എടുക്കുന്നത്, അവളെ ഇങ്ങോട്ട് ഹലോ പറയണതിന് മുന്നേ നീ അങ്ങോട്ട് കാര്യങ്ങൾ ചോദിക്കണം, പറയുകയും വേണമെന്ന്. ശരി എന്നെല്ലാം ഏറ്റിട്ടാണ് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ മീനു ആ ഫോൺ എടുക്കുമ്പോൾ, ആ ഹലോ അർജുൻ ഇല്ലേ? അർജുൻ നീ എന്താ നിന്റെ ഭാര്യ ഉറങ്ങിയോ? ഇങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മീനു ആദ്യം ഒന്ന് പതറുന്നുണ്ട്, ഇപ്പോൾ ആദ്യ രാത്രി ഇങ്ങനെ ഒരു പെണ്ണ് വിളിച്ച് ഇങ്ങനെ ചോദിക്കാൻ ഇതാരാ? അപ്പോൾ മീനു തിരിച്ചു, നിങ്ങളാരാ, എന്താ കാര്യം? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യാ കേട്ടോ. അപ്പം കാഞ്ചന പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു. അപ്പം മല്ലിക പറയണം, എന്തായാലും ഒരു തിരി അവളുടെ മനസ്സിൽ വീണിട്ടുണ്ട്, സംശയത്തിന്റെ മുൾമുനയിൽ അവളെ നിർത്തണം. ഇനിയിപ്പോൾ വീണ്ടും അവൾക്ക് വീണ്ടും സംശയം തോന്നും, അതങ്ങനെ തന്നെ നിൽക്കട്ടെ, വീണ്ടും വീണ്ടും വിളിക്കണം, വീണ്ടും ഇനി അവൻ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ അവളത് ചോദിക്കുകയും വേണം, നീ ഒന്നുകൂടെ വിളിക്ക്. വീണ്ടും വിളിക്കട്ടോ ഈ കുട്ടി. വിളിച്ചിട്ട് അപ്പം മീനു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, എന്താ ചോദിക്കണതും ആ കൊച്ച് അർജുൻ അങ്ങനെയാണ് ചോദിക്കുന്നത്, അർജുൻ നിന്റെ ഭാര്യ ഉറങ്ങിയോ ഉറങ്ങിയോ ഇതാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് മീനുവിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ്. മീനുവിന് കാര്യം പിടികിട്ടി. അപ്പോൾ മീനു എന്താ ചെയ്യാത്ത, മൂന്നാമത് വീണ്ടും മീനു എന്ത് തിരിച്ച് വിളിക്കും ആ നമ്പറിലേക്ക്. അപ്പം മല്ലിക പറയാണ്, കണ്ടോ അവളുടെ മനസ്സിൽ വെപ്രാളം തുടങ്ങി, ഇനി ആരാ എന്താന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയാവും. ഇന്ന് രാവിലെ തന്നെ വെളുപ്പിനെ അവനെ വിളിച്ചുണർത്തി തുടങ്ങിക്കോളും അടിയും ബഹളവും എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഈ കോൾ എടുക്കുന്ന കാഞ്ചന പറയണം. അപ്പോൾ ആ പെങ്കൊച്ച് കോൾ എടുക്കുകയാണ്. ഹലോ, നിങ്ങളല്ലേ ഇങ്ങോട്ട് വിളിച്ചത്, നിങ്ങളൊരു കാര്യം ചെയ്യുമോ, ആ ഫോണൊന്ന് സ്പീക്കറിലിടാവോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ സ്പീക്കറിലിട്ട് ഇടാണ്. അപ്പോൾ സ്പീക്കറിലിടുമ്പോഴത്തേക്കിനും മീനു പറയുന്നുണ്ട്, എന്താ കാഞ്ചന ചേച്ചി നിങ്ങൾക്ക് രാത്രി ഉറക്കമൊന്നുമില്ലേ, നാണമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് കാഞ്ചനയുടെ പേര് പറഞ്ഞ് അങ്ങ് പറയാട്ടോ. സ്പീക്കറിലല്ലേ, കാഞ്ചനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എടീ നീ എന്താടി പറഞ്ഞത് എന്നും പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ മീനുവിന് എല്ലാം കൊണ്ടും കാര്യം പിടികിട്ടി. ഉടനെ കാഞ്ചനയുടെ വാ പൊത്തി പിടിക്കുകയാണ് മല്ലിക. അയ്യോ ഇപ്പോൾ സംസാരിച്ച് പോയില്ലേ. ഉടനെ അവിടെ നിന്ന് റിപ്ലൈ വരുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു നിങ്ങളാണെന്ന്, ഞാനൊന്ന് വെറുതെ ഇട്ട് നോക്കിയതാണ്, ഇപ്പം മനസ്സിലായി. എന്റെ കാഞ്ചന ചേച്ചി നിങ്ങൾക്കറിയില്ലേ നമ്മളെ പിരിക്കാൻ പറ്റില്ല എന്ന്, നിങ്ങളിനി എന്തൊക്കെ ഉടായ്പ കൊണ്ടുവന്നാലും എന്നെ അർജുനെയും പിരിക്കാനും പറ്റില്ല, നമ്മളെ തമ്മിൽ പിണക്കാനും പറ്റില്ല, വഴക്കുണ്ടാക്കാനും പറ്റില്ല. ഇപ്പം മനസ്സിലായല്ലോ, വെറുതെ ചെന്ന് കിടന്ന് ഉറങ്ങുക, എന്തിനാണ് ഇതിന്റെ പരിപാടിക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞ് ഫോൺ നോക്കിട്ടോ. ഇവിടെ നാണം കെട്ട് ചമ്മി നാറി മല്ലികയും കാഞ്ചനയും കൂടെ അങ്ങനെ നിൽക്കുകയാണ്. ശ്ശെ ഒന്നും വേണ്ടായിരുന്നു, ഇളയമ്മയുടെ ഒരു ഐഡിയയും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കണ് എന്നും പറഞ്ഞ് പോവാം. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഈ വിവരങ്ങളെല്ലാം ഉമ്മറത്തിരുന്നിട്ട് അർജുനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞല്ലോ മീനും. രണ്ടുപേരും കൂടെ പറഞ്ഞ് ചിരിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് കാഞ്ചനയും അങ്ങോട്ട് വരുന്നത്. കാഞ്ചനയ്ക്ക് ബാങ്കിലേക്ക് പോകണം, പിന്നെ ജീവനെ കാണേണ്ട ആവശ്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റണില്ല, ഇവരവിടെ എങ്ങാനും ഉണ്ടെങ്കിലോ. അപ്പോൾ നോക്കും, മുറിയുടെ അവിടേക്ക് നോക്കുമ്പോൾ ഇവരെ കാണുന്നില്ല. അപ്പോൾ മല്ലിക പറയുന്നുണ്ട്, അവരെന്തായാലും ഇവിടെ ഇല്ല, ചമ്മേണ്ട ആവശ്യമൊന്നുമില്ല, നീ പൊക്കോ, ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുമ്പോഴാണ് ഉമ്മറത്ത് ഇവിടെ വന്ന് ഇരിക്കുകയാണല്ലോ മീനും അർജുനും മുമ്പേ തന്നെ ചെന്ന് പെടുക കേട്ടോ. അങ്ങനെ ചമ്മിപ്പോവാണ്. ആ പെട്ടെന്ന് ആ ഇളമേ ഞാനേ ബാങ്ക് വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ കാഞ്ചനെ തടഞ്ഞ് നിർത്തിയിട്ട് പറയണം, ചേച്ചി ഒന്ന് നിന്നേ, എവിടെ എന്റെ കാമുകി, എവിടെ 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 കാമുകിയോ, ആ എന്നെ ഇന്നലെ രാത്രി ഫോൺ വിളിച്ച് എന്റെ കാമുകി നിങ്ങൾ കൊണ്ടുവന്നേ എന്നൊക്കെ പറഞ്ഞ് അർജുൻ കളിയാക്കുന്നുണ്ട്. ഇതാ ഒരുമാതിരി എന്നെ കളിയാക്കിയാലുണ്ടല്ലോ എന്ന് കാഞ്ചന. അപ്പോൾ അർജുൻ പറയണം, ചേച്ചിക്ക് അറിയത്തില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധവും സ്നേഹവും നമ്മളെ ആർക്കും പിരിക്കാൻ പറ്റില്ലെന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ ഇവർക്കത് അറിയില്ല, എന്തിനാണ് അതിന്റെ കൂടെ കൂട്ടു നിന്നത് എന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വല്ലവിധേനും കാഞ്ചന അവിടുന്ന് തടി തപ്പണുണ്ട്. അപ്പോൾ മല്ലിക തിരിഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ ഉടനെ അർജുൻ പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, കാഞ്ചന ചേച്ചിയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് നിങ്ങളെ ഞാൻ ഒന്ന് പിടിച്ച് കെട്ടിച്ച് വിടാം എന്ന് പറയാനുണ്ടോ. അപ്പോൾ അവർ പറയണ്ടാ, നീ എന്ത് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാത്തതിന്റെ കുഴപ്പമാണെന്നാണല്ലേ, പിന്നല്ലാണ്ട് അത് തന്നെയാണ് കുഴപ്പം എന്ന് പറയാണ് കേട്ടോ. കാണിച്ചു തരാം രണ്ടിനും, ഞാനേ ഇവിടുന്ന് പോണതിന് മുമ്പേ രണ്ടിനും ഞാൻ പിരിച്ചിരിക്കും എന്ന് വാശിയിലാണ് മല്ലിക അത് കേട്ടിട്ടങ്ങ് പോകണം. ഇവിടെ നമ്മുടെ അഖില രാവിലെ അവിടെ പൊടിയടിക്കാൻ തൂക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് വീണ്ടും അർജുൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഗൗതം അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുകയും പിടിക്കുകയും പ്രശ്നങ്ങളാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അഖിലയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അഖിലയോട് പറഞ്ഞിട്ടുണ്ട് മൂളിപ്പാട്ടൊക്കെ പാടിയിട്ട്, ആ ഇനി അധിക ദിവസം ഇല്ലല്ലോ, പോവാറായല്ലോ, നിനക്ക് ഇവിടുന്ന് പോവാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അഖിലെ പോയി ചൊറിയണം കേട്ടോ. അഖില ടെൻഷൻ അടിച്ച് നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന ജീവനെയും കാഞ്ചനയാണ്. കാഞ്ചന ജീവനെ കാണാൻ ചെല്ലുമ്പോൾ ആ വാങ്ങിച്ചു വെച്ച ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയാം, എന്താ ഇത് അന്ന് അവിടെ കണ്ട ഗിഫ്റ്റ് തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജീവൻ പറയുന്നുണ്ട്, അതെ ആ ഗിഫ്റ്റ് തന്നെയാണ്, നിനക്ക് ഇഷ്ടപ്പെടും സാരി, ഇത് വാങ്ങുമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ നിനക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റുകളെല്ലാം വാങ്ങിത്തരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാഞ്ചന മനസ്സിൽ വിചാരിക്കണ, ആ ഗിഫ്റ്റുകളൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് വാങ്ങിത്തരാണ്ട് എൻ്റെ അനിലേട്ടനുണ്ടല്ലോ, എനിക്ക് വാങ്ങി തന്നിട്ടുമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാഞ്ചന അതുപോലെ തന്നെ നിനക്കുള്ള പണി ഞാൻ വച്ചിട്ടുണ്ടെടി, നീ എല്ലാ ഗിഫ്റ്റും നിനക്ക് വാങ്ങിത്തരുന്നുണ്ട്, എന്നിട്ട് അതിന് പകരം ഞാൻ ചെയ്യുകയും ചെയ്യും എന്നും പറഞ്ഞിട്ടാണ് ജീവൻ. അങ്ങനെ രണ്ടുപേരും മനസ്സിൽ ആ ഒരു വൈരാഗ്യം വെച്ച് പെരുമാറുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്ന. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.